ആറന്മുള വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് കോൺഗ്രസ് വക്താവ് MM Hassan പ്രതികരിച്ചതിങ്ങനെയാണ്.
അപ്പൊ ആകാശത്ത് വിമാനത്താവളം ഉണ്ടാക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
വിമാനത്താവളം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണല്ലോ VM സുധീരനും സുഗതകുമാരി ടീച്ചറും പറയുന്നതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യം ഹസനെ ചൊടിപ്പിച്ചു.
ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ പരിസ്ഥിതി പറയേണ്ടത് ആരാ? അല്ലാതെ സുഗതകുമാരി VM സുധീരനും മാത്രം പറഞ്ഞാൽ പരിസ്ഥിതി ആരാതാവോ? അത് സുധീരന്റെ അഭിപ്രായം. കോൺഗ്രസ് ഗവൺമെന്റ്, UDF ഗവൺമെന്റിന് അഭിപ്രായം ഇല്ല, അത് സുധീരന്റെ അഭിപ്രായമാണ്.
നെൽവയൽ നികത്തുന്നത് തെറ്റല്ലേ?
നെൽവയലുകൾ നികത്തുന്നത് കേരളത്തിലൊരു പ്രതിഭാസമാണ്. അതൊന്നും ആർക്കും തടയാനും നോക്കൂല.
നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പദ്ധതിക്കെതിരാണല്ലോ.
നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് പരിശോധിക്കണം എന്നല്ലാതെ വിമാനത്താവളം വേണ്ടെന്ന് നിയമസഭാ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഹസന്റെ നിലപാട് കോൺഗ്രസിന്റെയും UDF ഗവൺമെന്റിന്റെയും നിലപാടാണെങ്കിൽ VM സുധീരന്റെ വാക്കുകൾക്ക് ഇനി എന്താണ് പ്രസക്തി?
ഈ നിർദ്ദിഷ്ട വിമാനത്താവള സംരംഭമുണ്ടല്ലോ, ഈ സംരംഭവുമായി ബന്ധപ്പെട്ട സർവ നടപടികളും നിർത്തിവെക്കാൻ നിർദ്ദേശം കൊടുക്കുക.
വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഹസൻ ഒരു പടി കൂടി മുന്നോട്ട് കടന്നു.
ഇന്നിപ്പോ സുഹൃത്തെ, സാധാരണ ജനങ്ങൾ പോലും വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ വിമാനത്താവളം വന്ന് ആദ്യം കയറുന്നവരിൽ പെട്ടവരാണ് നിങ്ങൾ.
Thankachan Peter, Pathanamthitta, Indiavision.
എന്താ പറയാ?